ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ജനനത്തീയതി ഉള്ളവർ പണം വാരിക്കൂട്ടും 2025-ൽ. അത് സംഖ്യാജ്യോതിഷ പ്രകാരം ഏതൊക്കെ ജനന തീയതി ഉള്ളവരാണ് സാമ്പത്തികം വാരിക്കൂട്ടാൻ സാധ്യതയുള്ളവർ, അതിന് യോഗമുള്ളവരെ, ഏതൊക്കെ ജനനത്തീയതി ഉള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത് എന്നെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഏതൊരാൾക്കും ഗുണം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. സാമ്പത്തികം വളരെ വാരിക്കൂട്ടാൻ യോഗമുള്ള ഏത് തീയതിയിൽ ജനിച്ചവരാണെന്ന് പറയുന്നുണ്ട്, അവരത് പ്രയോജനപ്പെടുത്തുക. ശ്രദ്ധിക്കേണ്ടവർ ഇന്ന ഇന്ന തീയതികളിൽ ജനിച്ചവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ ധനനഷ്ടം കുറയ്ക്കാനും ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാനും സാധിക്കും, നേട്ടങ്ങൾ ഉണ്ടാക്കാനും പറ്റും. ഇത് അറിയുന്നതുകൊണ്ട് എല്ലാവർക്കും ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. സംഖ്യാജ്യോതിഷം അനുസരിച്ചാണ് ഇത് പറയുന്നത്. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളിൽ നിന്നും മനസ്സിലായ കാര്യവും ഒരാൾക്ക് ശരിയായിട്ട് ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യവും അറിഞ്ഞുകൊണ്ട് ഉറപ്പായിട്ട് ജീവിതം മാറ്റുന്ന കാര്യമേ ഞാൻ പറയാറുള്ളൂ. അപ്പം ആ നിലയിൽ അത് മനസ്സിലാക്കുക. അപ്പം വിശദമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളത് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ പുതിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. ചെയ്യേണ്ട ഒരു വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രീ ആകുന്ന അനുസരിച്ച് കുറച്ച് പേർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നത് പറയും. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഈ വീഡിയോ പറയുന്ന പോലെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും സ്വയം ചൊല്ലാവുന്ന നല്ല പ്രാർത്ഥനകളും അങ്ങനെ ഏതൊരാൾക്ക് ഗുണമുണ്ടാകുന്ന നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ ഞാൻ ശിവയോഗിയാണ്, ക്രിയാകുണ്ടലിനി പ്രാണായാമം ഗുരുവിന് സ്വീകരിച്ചതാണ്. എനിക്ക് മറ്റ് ആത്മീയ കാര്യങ്ങളുമുണ്ട്. ഫോൺ വിളിച്ചാലൊന്നും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. ഞാൻ ഫ്രീ ആകാറില്ല. പിന്നെ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് ഇട്ട് ഡേറ്റ് ഇട്ട് കൊടുത്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ സാഹചര്യം പറഞ്ഞതാണ്. ഇനി വിഷയത്തിലേക്ക് വരുവാണ്. ഞാൻ എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ, ഈശ്വരന്റെ, സർവേശ്വരന്റെ, ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിശദമായി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സംഖ്യാജ്യോതിഷം വെച്ച് 2025 നേട്ടമുണ്ടാക്കാവുന്ന ജനനത്തീയതി ഉള്ളവർ. അതിലാദ്യം പറയുന്നത് 4, 13, 22, 31 ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഈ 2025 വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റും, വൻ വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്ത് അതിലൂടെ ധനം സമ്പാദിക്കാൻ പറ്റും. ജീവിതത്തിൽ പുതിയൊരു തലത്തിലേക്ക് സാമ്പത്തികമായിട്ട് പ്രവേശിക്കാൻ പറ്റും. പുതിയ ഒരു അന്ന് ഇതുവരെ ഇല്ലാത്ത ഒരു ഉയർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് 2025. 4, 13, 22, 31 ഈ തീയതികളിൽ ജനിച്ചവർ മാസം ഏതും ആയിക്കോട്ടെ, ഞാനീ പറയുന്ന തീയതികളെല്ലാം ഇവ താഴോട്ട് പറയുന്ന തീയതികളാണേലും മാസം അവിടെ നോക്കുക വേണ്ട. ഈ തീയതികൾ ഏത് മാസത്തിലെ ആണേലും ഈ തീയതികളിൽ ജനിച്ചവർ അവർക്ക് അവരുടെ ഫലങ്ങളാണ് പറയുന്നത്. ഇനി താഴോട്ട് പറയുന്ന എല്ലാ തീയതികളും അങ്ങനെ തന്നെയാണ്. തീയതി മാത്രം നോക്കിയാൽ മതി, മാസം നോക്കണ്ട. അപ്പം 4, 13, 22, 31 ഈ തീയതിയിൽ ജനിച്ചവർക്ക് ഈ 2025 വലിയ വിജയങ്ങൾ, വലിയ ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധികൾ, വലിയ നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വർഷമാണ്. പിന്നെ അവനവനൂടെ അത് പ്രയോജനപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. നമുക്കൊരു ഒരു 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 യോഗമുണ്ടെങ്കിൽ നമ്മളോട് അതിനോട് കോപ്പറേറ്റ് ചെയ്യുമ്പോഴേ നമുക്കത് അനുഭവത്തിൽ വരത്തുള്ളൂ. അല്ലെ നമ്മളോട് അതിനുവേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമുക്കത് പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനൊക്കെ യോഗമുള്ള ഒരു സമയമാണ് ഈ 2025 വർഷം. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. ഇനിയും അടുത്ത പറയാൻ പോകുന്നത് 5, 14, 23 ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഈ 2025 അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാക്കാനും അവർക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനും അവർക്ക് അറിയപ്പെടാനും അവരുന്നയിക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് വിജയങ്ങൾ നേടുവാനും അവരെ അംഗീകരിക്കാനും അവരുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറി പുതിയ ഒരു ഉയർച്ചയിലേക്ക്, പുതിയൊരു അഭിവൃദ്ധിയിലേക്ക്, പുതിയൊരു സന്തോഷം, മനസ്സന്തോഷം, ഐശ്വര്യ, ഉയർച്ച, സമ്പത്ത്, പുതിയ പുതിയ ഡെവലപ്മെൻറ്റുകൾ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും 2025. 5, 14, 23 തീയതികളിൽ ജനിച്ചവർക്ക്. അപ്പോൾ അവർ നല്ലതായിട്ട് അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനിയും അതുപോലെ തന്നെ പ്രയോജനപ്പെടുത്താവുന്ന, സാമ്പത്തികമായിട്ട് പണം വാരിക്കൂട്ടാവുന്ന ഒരു അടുത്ത ഒരു തീയതിയിൽ ജനിച്ചവരുടെ കാര്യം പറയാം. 9, 18, 27 ഈ തീയതികളിൽ ജനിച്ചവർ ഈ വർഷം വിചാരിച്ചാൽ അവർക്കൊരു യോഗമുണ്ട്, അവരൂടെ കുറച്ച് എഫേർട്ടൂടെ എടുത്താൽ പണം വാരിക്കൂട്ടാൻ പറ്റും. കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, പണം വാരിക്കൂട്ടാൻ പറ്റും. കാരണം ഇത് എത്രയോ എത്രയോ വർഷം കൊണ്ട് എത്രയോ അനുഭവങ്ങളിലൂടെ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാകുന്ന സംഖ്യാരഹസ്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ 9, 18, 27 ഈ തീയതികളിൽ ജനിച്ചവർക്ക് 2025 സാമ്പത്തികം, പണം വാരിക്കൂട്ടാൻ പറ്റും. സാമ്പത്തിക അഭിവൃദ്ധി, തൊഴിലുയർച്ച, തൊഴിലിൽ വളരെ അഭിവൃദ്ധികൾ, അങ്ങനെ അവർക്ക് ഒരു വളരെ ബിസി ആകുന്ന ഒരു സമയം ആയിരിക്കും. വളരെ റിച്ച് ആകാനും പറ്റും. ഈ 2025 വളരെ പ്രയോജനപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ്. ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു തീയതിക്കാരെ കുറിച്ച് ഇനിയും പറയുന്നത് 8, 17, 26 ഈ തീയതികളിൽ ജനിച്ചവർക്ക് 2025 വളരെ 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 ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ പ്രതിസന്ധി ഉണ്ടാകാം. ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെടാം. ചിലർക്ക് പുതിയൊരു തൊഴിൽ കിട്ടാൻ ചിലപ്പോൾ അല്പം താമസം ഉണ്ടാകാം. ചിലർക്ക് കുടുംബ സംബന്ധമായ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ചിലർക്ക് കേസ്, വഴക്ക് ഇതിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ വലിയ രീതിയിൽ അത് അവരെ ബാധിക്കാം. മാത്രമല്ല ഒരു അഭിമാനങ്ങൾ ക്ഷതമേൽക്കാതെ ശ്രദ്ധിക്കണം എന്ന് വേണ്ട, മൊത്തത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പല കാര്യങ്ങളും ഇങ്ങോട്ട് പ്രകോപനപരമായിട്ട് ഇവരെ പ്രകോപിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് കരുതി ഈ 2025 മൊത്തം ഒരു മോശമാണെന്നോ ഒന്നും അതിനർത്ഥമില്ല. ഒരു ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. മാറ്റങ്ങൾ വരാം, നല്ല കാര്യങ്ങളും നടക്കാം. പക്ഷെങ്കിലും പൊതുവെ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ ഈ മാറി നിൽക്കാൻ ശ്രമിക്കണം. കലഹങ്ങളെ, വഴക്കുകളെ, കേസ്, ഇത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധ ഉണ്ടായാൽ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കാം. പിന്നെ തൊഴിൽപരമായിട്ട് എപ്പോഴും ഇങ്ങോട്ട് പ്രകോപനങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെയൊക്കെ അതിജീവിക്കണം. അതിനെയൊക്കെ ഒരു ക്ഷമയോടുകൂടി അതിജീവിക്കണം. പിന്നെ 2025 ഓഗസ്റ്റിന് ശേഷം കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങാം കേട്ടോ. എന്ന് വെച്ചാൽ ഓഗസ്റ്റ് വരെ ഏറ്റവും മോശമൊന്നുമല്ല, അപ്പോഴും നല്ല കാര്യങ്ങൾ നടക്കാം. എങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധിച്ച് ഓരോ തീരുമാനങ്ങൾ എടുക്കുക. കുടുംബകലഹം, കുടുംബ പ്രശ്നങ്ങളെ, കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കേണ്ട സാഹചര്യങ്ങളെ, ഇതൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഒരു ഓഗസ്റ്റിന് ശേഷം കൂടുതൽ മാറ്റങ്ങളിലേക്ക് വരും. പിന്നെ ഇപ്പം തന്നെ ഓഗസ്റ്റിന് ഇപ്പുറം തന്നെയാണെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കാം. പക്ഷേ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വളരെ നന്നായിരിക്കും ശ്രദ്ധിക്കുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വളരെ നന്നായിരിക്കും. അപ്പോൾ ഇവർക്ക് ഞാനൊരു പരിഹാരം കൂടെ ഏതായാലും പറഞ്ഞേക്കാം. അതായത് ശനിയാഴ്ച രാവിലെ ശിവന് ജലധാര, മൃത്യുഞ്ജയാർച്ചന, കൂവളത്തിലെ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശനിയാഴ്ച വൈകിട്ട് നെയ്വിളക്ക്. നെയ്വിളക്ക് എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക്. ഇത് ശനിയാഴ്ചകൾ ആവർത്തിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറഞ്ഞവരൊക്കെ അങ്ങനെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇപ്പോഴും പറഞ്ഞേച്ച് വരുക. ഞാൻ യാത്രാമധ്യേ ഒരാളെ കണ്ടപ്പോൾ അറിയാവുന്ന ഒരാളാണ്, അയാൾക്ക് ഇപ്പോഴും പറഞ്ഞു കൊടുത്തിട്ട് വരിക ഈ കാര്യങ്ങൾ തന്നെ.
അപ്പോൾ അത് കൃത്യം ഫലം ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കാൻ പറ്റും, ഏറ്റവും നല്ല രീതിയിൽ ഒരു നല്ല മാറ്റത്തിലേക്ക് എത്തിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് പറഞ്ഞതാണ്. ഇനിയും 3, 12, 21, 30 ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ 2025. കുറച്ചൊക്കെ ഗുണം ചെയ്യും, കുറച്ച് ദോഷവും ചെയ്യും. അതായത് അവർ വളരെ പ്രതീക്ഷയോടെ ചെയ്യുന്ന പല കാര്യങ്ങളും ആ പ്രതീക്ഷയ്ക്കൊത്ത് നേട്ടം തരത്തില്ല, എന്നാൽ വലിയ നഷ്ടവും തരത്തില്ല. ഒരു ഏറെക്കുറെ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകും. പിന്നെ അവരുടെ ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും സഫലീകൃതമാകുന്നൊരു വർഷമായിരിക്കും. അവർ വർഷങ്ങളായിട്ട് പല ആഗ്രഹങ്ങളും ചില കാര്യങ്ങൾ നടത്തണം, ജീവിതത്തിൽ ചില കാര്യങ്ങൾ വേണം, അതൊക്കെ സഫലീകൃതമാകാൻ സാധ്യതയുള്ളൊരു വർഷം തന്നെയാണ്. അങ്ങനെ ജീവിതത്തിൽ കുറേ സന്തോഷങ്ങൾ കൊണ്ടുവരുന്നൊരു വർഷമായിരിക്കും. എങ്കിലും ഒരു വലിയ സാമ്പത്തികമൊക്കെ മുടക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ ചിലപ്പോൾ അതിനനുസരിച്ച് റിസൾട്ട് കിട്ടണമെന്നില്ല. എങ്കിലും വലിയ നഷ്ടമില്ലാതെ ചിലപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവർക്ക് ഈ വർഷം എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ജൂണിന് ശേഷം കുറച്ചുകൂടി നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ ഉപകരിക്കും എന്ന് തന്നെയാണ്. ഇനിയും 6, 15, 24 ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഈ 2025 വർഷം വീടില്ലാത്തവർക്ക് വീട് വെക്കാനുള്ള അവസരങ്ങളുണ്ടാകാം. സ്ഥലം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ടാകാം. തൊഴിൽ വിജയങ്ങളുണ്ടാകാം. സാമ്പത്തികമായ ഒരു ഉയർച്ചകളുണ്ടാകാം. അവർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. അപ്പം വീട്, ഭൂമി, സാമ്പത്തികം, തൊഴിലുയർച്ച ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് 2025. അവർക്ക് പുതിയ പുതിയ പല ടാർഗറ്റുകളും ഈ 2025 അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിലെ പുതിയ പുതിയ പല ഒരു ഇതുവരെ പ്ലാൻ ചെയ്തിട്ട് നടക്കാത്ത പല കാര്യങ്ങളും ഈ 2025 നടത്താൻ പറ്റും. വളരെ വളരെ അവരോട് ശ്രമിച്ചാൽ അതിന് യോഗമുള്ള സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ് 2025 എന്ന് തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ പുതിയ ഡെവലപ്മെൻറ്റുകൾ നടക്കും. പുതിയ ഡെവലപ്മെൻറ്റുകൾ, അതായത് ഇതുവരെ ഇല്ലാത്ത ചില ഡെവലപ്മെൻറ്റുകൾ, ഇതുവരെ ഇല്ലാത്ത ചില ചിന്തകൾ, അതൊക്കെ അവരെ സാമ്പത്തികമായിട്ട് ശ്രമിച്ചാൽ, നല്ല രീതിയിൽ ശ്രമിച്ചാൽ ഉയർത്തുക തന്നെ ചെയ്യും. കാരണം അതിന് സാധ്യതയുള്ളൊരു സമയം തന്നെയാണ് 2025. പിന്നെ റിലേഷൻസ്, സൗഹൃദങ്ങളൊക്കെ അല്പം ശ്രദ്ധിക്കണം. അത് വളരെ ശ്രദ്ധ. കൂട്ടുകാരെ അല്ലെ സൗഹൃദങ്ങൾ, അവ എങ്ങനെയുള്ളവരുമായിട്ട് ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകും. അടുത്ത സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ ഒരു കാരണമില്ലാത്ത ഇല്ലെങ്കിൽ പോലും ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകാനോ അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കൂട്ടുകാരുമായിട്ടൊക്കെ ചെറിയൊരു അകൽച്ച ഉണ്ടാകുവാനോ ഒക്കെ ഒരു സാധ്യതയുള്ളൊരു വർഷം തന്നെയാണ് 2025. അതിലൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അതൊന്നും ഒരു വലിയ സ്ഥാനമുള്ള കാര്യമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. സ്ഥലം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിന് സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെയൊക്കെയുള്ളൊരു സമയം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ആ സാഹചര്യം അനുകൂലമെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക.
അതിന് യോഗമുള്ള സമയം തന്നെയാണ് കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് കൂടി അത് അനുകൂലമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുപോലെ പുതിയ ബിസിനസ് ഡെവലപ്മെൻറ്റുകൾ, അല്ലെങ്കിൽ തൊഴിൽ മാറ്റങ്ങൾ, തൊഴിൽ ഉയർച്ചകൾ, ഇതൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു വർഷം തന്നെയാണ് 2025. ഇനിയും വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ജനനത്തീയതിയാണ് 1/10/1928. 1/10/1928 വളരെ ശ്രദ്ധിക്കണം. ഇവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിന്നെ പ്രതിസന്ധികളിൽ ചെന്ന് അങ്ങോട്ട് ചാടുക ഈ 2025, അതായത് അങ്ങോട്ട് പോയി പ്രതിസന്ധികളിൽ ചാടുക എന്നുള്ളൊരു സാധ്യതയാണുള്ളത്. അതായത് ഏതൊരു സാമ്പത്തിക തീരുമാനങ്ങളും വളരെ ശ്രദ്ധിക്കണം. പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ അന്വേഷിച്ച് ആലോചിച്ച് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ പണം നഷ്ടപ്പെടാം, സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാകാം. ആരോഗ്യപരമായി ഹെൽത്ത് വളരെ ശ്രദ്ധിക്കണം. വീഴ്ച അതുപോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തിക ആരോഗ്യപരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക നല്ലതായിരിക്കും. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും പൊതുവെ ഹെൽത്ത് ഇഷ്യൂസ്, ഫിനാൻസ് ഇഷ്യൂസ്, അതുപോലെ ഉള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കത് ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതോടൊപ്പം അത് അവരവരുടെ ഈശ്വരൻ, അവരവരുടെ വിശ്വാസമുള്ള ഈശ്വരന് വഴിപാടുകളിലൂടെ ചെയ്താൽ നന്നായിരിക്കും. എല്ലാം നമ്മൾ ഒരു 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 ശ്രദ്ധിക്കേണ്ട സമയമെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ നമ്മൾ അനുഭവിക്കണമെന്നല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് പല ആപത്തുകളും ഒഴിവാകും. അങ്ങനെ ഒഴിവായി ഒരു കുഴപ്പമില്ലാതെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്, ഞാൻ പറഞ്ഞ അനുസരിച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകുന്നവർ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അത് നിങ്ങളത് മനസ്സിലാക്കി പ്രയോജനപ്പെടുത്തുക. എങ്കിൽ തന്നെയും ഒരു മെയ്ക്ക് ശേഷം കൂടുതൽ മാറ്റങ്ങൾ ഈ 1, 10, 19, 28 ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഒരു മെയ് മാസത്തിന് ശേഷം കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകാം. ഒരു മാറ്റങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യാം എന്നുള്ളത് തന്നെയാണ്. ഇനിയും 2, 11, 29, 20 ഈ തീയതികളിൽ ജനിച്ചവർ ഈ 2025 നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. പുതിയ പുതിയ നേട്ടങ്ങൾ, പുതിയ പുതിയ ഉയർച്ചകൾ, അവരുടെ മനോകാമനകൾ സഫലീകൃതമാകുക ഒക്കെ ചെയ്യാം. പക്ഷെ കുറച്ചൊരു ഒരു ഒരു പരിശ്രമം കൂടെ കുറച്ച് കൂടുതലായിട്ട് വേണം. അല്പം ഒരു അലസമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന പല അവസരങ്ങൾ ഇവർക്ക് നഷ്ടപ്പെടാം എന്നുള്ളതാണ്. 2, 11, 20, 29 ഈ തീയതികളിൽ ജനിച്ചവർക്ക് 2025 നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, ഉയർച്ചകൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതുപോലെ പല അവസരങ്ങളും നഷ്ടപ്പെടാനും സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണെങ്കിൽ പോലും ഈ ഒരു അലസത കൊണ്ട് അല്ലെങ്കിൽ ഒരു അശ്രദ്ധ കൊണ്ട് വല്ല നല്ല അവസരങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെടാം. അത് കൊണ്ടാണ് ഞാൻ ഈ ഡേറ്റുകാരുടെ ഈ കാര്യം എടുത്തു പറയുന്നത്. അതുകൊണ്ട് ഇവർക്കൊരു അവസരം വന്നെന്ന് വിചാരിച്ചു അതിനെ ഏറ്റവും നല്ല രീതിയിൽ പരിശ്രമിച്ച് നേടിയെടുക്കാൻ ശ്രമിക്കണം. അല്പം പോലും അതിൽ അയഞ്ഞു പോയി അലസത അല്പം പോലും കാണിച്ചാൽ നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യാം. അങ്ങനെ ഒരു ശ്രദ്ധിക്കേണ്ട വർഷം കൂടിയാണ് 2025. ഈ 2, 11, 20, 29 തീയതികളിൽ ജനിച്ചവർക്ക്. ഇനിയും 7, 16, 25 ഈ തീയതികളിൽ ജനിച്ചവർക്ക് 2025 പ്രൊഫഷണലായിട്ട് നല്ല ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതുവരെ ഇല്ലാത്ത ചില ആശയങ്ങൾ, അതുവരെ ഇല്ലാത്ത ചില ഡെവലപ്മെൻറ്റുകൾ, അതുവരെ ഇല്ലാത്ത ചില തൊഴിൽ സാധ്യതകൾ, അതുവരെ ഇല്ലാത്ത ചില സാമ്പത്തിക മാർഗങ്ങൾ ഇവർ ഈ വർഷം പ്രയോജനപ്പെടുത്തും 2025. അതുകൊണ്ട് തന്നെ അവരുടെ വരുമാനം കൂടും, അവരുടെ സാമ്പത്തികം കൂടും, അവർക്ക് പുതിയ പുതിയ ഒരു മാറ്റങ്ങൾ ഉണ്ടാകും, ലൈഫ് ചേഞ്ച് ആകും, കൂടുതൽ ജീവിതം പ്രൊഫഷണലായിട്ട് തൊഴിൽപരമായിട്ട് കൂടുതൽ ഗ്രോത്ത് ഉയർച്ചയിലേക്ക് വരും, സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് വരാവുന്ന ഒരു വർഷം തന്നെയാണ് 2025. അപ്പം സംഖ്യാ ജ്യോതിഷം അനുസരിച്ച് ഞാൻ എല്ലാ തീയതിയും ജനിച്ചവരുടെ അത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നവരും ഒരു ശ്രദ്ധിക്കേണ്ടവരും എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നവർ അത് മനസ്സിലാക്കിയത് പ്രയോജനപ്പെടുത്തുക. ശ്രദ്ധിക്കേണ്ട ജനന തീയതികൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചു കഴിഞ്ഞു പിന്നെ ശ്രദ്ധിച്ച് അവർ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, നഷ്ടങ്ങൾ ഒഴിവാക്കാനും പറ്റും. അപ്പോൾ ആ ഒരു ഇത് ചിന്തയോടുകൂടിയാണിത് പറഞ്ഞു തരുന്നത്. ഇനി 1, 10, 19, 28 ഈ തീയതികളിൽ ജനിച്ചവർ വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അഷ്ടോത്തരാർച്ചന ഇത് ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുന്നത് നല്ലതാണ്. പക്കനാളിന് ശിവന് കരിക്കഭിഷേകം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാൽപ്പായസം, ജലധാര, മൃത്യുഞ്ജയാർച്ചന ഇത് ആവർത്തിക്കുന്നത് നല്ലതാണ്. ഒരു കുഴപ്പമില്ല, ഏറ്റവും പ്രയോജനപ്പെടുത്താൻ പറ്റും കേട്ടോ. എല്ലാവർക്കും വളരെ സാമ്പത്തികം ഉണ്ടാക്കാനും പറ്റും. അപ്പം ഞാൻ നേട്ടമുണ്ടാക്കാവുന്ന ജനനത്തീയതികൾ പറഞ്ഞു, അവരേതൊക്കെ എന്തൊക്കെ രീതിയിൽ നേട്ടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു, ശ്രദ്ധിക്കേണ്ട ജനനത്തീയതികൾ പറഞ്ഞു, അവരെന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു, അവർക്ക് എന്തൊക്കെ പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞു. അത് ചെയ്താൽ അവർക്ക് ഈ 2025 ഏറ്റവും നേട്ടം ഉണ്ടാക്കാനും പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ഇതെല്ലാം സാമാന്യ ഫലങ്ങളാണ്. ജനിച്ച തീയതിയും ജനിച്ച സമയവും ഗ്രഹനില അനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരാം. എങ്കിൽ പോലും ഇതൊക്കെ ഒരുപാട് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. എല്ലാം മനസ്സിലാക്കുന്നതുകൊണ്ട് ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ്. അതെല്ലാം പ്രയോജനപ്പെടുത്തുക. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഞാൻ എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലും പറയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കുന്നവർക്ക് ഒക്കെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കാനും സാമ്പത്തിക നഷ്ടങ്ങൾ ഇല്ലാതാക്കാനും സാധിച്ചിട്ടുണ്ട്. ഇത് ജീവിതത്തിൽ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് ഏത് തന്നെയാണേലും നിങ്ങൾ നിങ്ങളുടെ ഒരു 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 യുക്തിയും ബുദ്ധിയും സമർപ്പണവും പരിശ്രമവും ഒരു ഈശ്വരാധീനവും കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്കൊരു നല്ല അവസരം കിട്ടിയാൽ അത് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ നല്ല അവസരം നഷ്ടപ്പെടുന്നതും നമ്മുടെ ആ ഒരു പരിശ്രമത്തിൻ്റെയും ഈശ്വരാധീനത്തിൻ്റെയും കുറവ് കൊണ്ടും വരാം. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പരിഹാരം കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടവർക്ക് നല്ല പ്രയോജനം ഉണ്ടാകുന്നവർ, ഇപ്പം ഒരു 5, 14, 23 തീയതി ജനിച്ചവർക്ക് നേട്ടം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ ജനിച്ച സമയമനുസരിച്ച് ഗ്രഹനില അനുസരിച്ച് ഒക്കെ ഏതെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനൂടെ പരിഹാരം ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ ഗുണമുണ്ടാക്കാൻ പറ്റുന്നത്. അത് ഈ നേട്ടം ഉണ്ടാക്കുന്നവർക്കെല്ലാം അങ്ങനെ തന്നെയാണ്. അവർ ജനിച്ച സമയം അനുസരിച്ച് അവരുടെ കൈരേഖ അനുസരിച്ച് ചില ദോഷങ്ങളുണ്ടെങ്കിൽ അതിനൂടെ പരിഹാരങ്ങൾ ചെയ്യുമ്പോഴാണ് ആ നേട്ടങ്ങൾ പൂർണ്ണമായിട്ടും ഫലത്തിൽ വരുന്നത്. അല്ലെ ചില ഭാഗികമായിട്ട് പോകും. അപ്പം ഇതെല്ലാം മനസ്സിലാക്കി ആ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നവർ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നേട്ടം ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. ഇനി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഈ പറഞ്ഞ ഡേറ്റുകാർക്കൊക്കെ അവരുടെ ഗ്രഹനില അനുസരിച്ച്, അതായത് ജനിച്ച ഗ്രഹനില അനുസരിച്ച് ഏതെങ്കിലും സമയദോഷങ്ങളുണ്ടെങ്കിൽ അതിനൂടെ പരിഹാരം ചെയ്തുകൊള്ളണം. അപ്പോൾ കൂടുതൽ പൂർണ്ണമായിട്ടും ആ ഫലങ്ങൾ അനുഭവത്തിൽ വരും, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.